അവരെ കണ്ടാൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ മാത്രമുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവർക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ടെന്നൊന്നും കരുതുന്നില്ല. അവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള മാനസികാവസ്ഥയായിരുന്നു എന്ന് കണ്ടാൽ തോന്നില്ല. ഇത്തരത്തിൽ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. ആത്മഹത്യാ വാർത്തകൾക്ക് പൊതുവേ വരുന്നൊരഭിപ്രായവും പൊതുവേ വരുന്ന കാര്യങ്ങളും ഇതുതന്നെയാണ്. അവരെ കണ്ടാൽ ആത്മഹത്യ ചെയ്യാൻ മാത്രം പ്രശ്നമുണ്ടായിരുന്നതായി തോന്നുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുള്ള വാർത്ത. ആത്മഹത്യ ശരിക്കും പറഞ്ഞാൽ അത്രയേറെ എല്ലാവർക്കും കാഴ്ചയ്ക്ക് കാണണമെന്നില്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുകളുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ കൃത്യമായി അറിയണമെന്നില്ല. ഓരോരുത്തർക്ക് ഓരോ രീതിയാണ് എന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു കഥയാണ് ഇപ്പോൾ Edappal ഇൽ നിന്ന് പുറത്തു വരുന്നത്. അമ്മയുടെയും മകളുടെയും ദാരുണ മരണത്തിൻ്റെ ഞെട്ടലിൽ Manoor ഗ്രാമം ഇന്നലെ രാവിലെ 7ഓടെയാണ് പറക്കുന്നിലെ അനിതകുമാരിയുടെ വീടിനു മുൻവശത്തെ മരത്തിൽ കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം തൂങ്ങിയ നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള സംസാരവും അതുപോലെയുള്ള എല്ലാ വാർത്തയും പറയുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ വീടിന് മുൻവശത്തെ വീപ്പയിൽ വെള്ളത്തിൽ മുങ്ങി തലകീഴായി നിൽക്കുന്ന നിലയിൽ മകളെയും കണ്ടെത്തി. ഉടൻ പോലീസ് വിവരമറിയിച്ചു. ഒരു വർഷം മുൻപാണ് അനിതകുമാരിയുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ മരിച്ചത്. ഇതോടെ മാനസികമായി തളർന്ന അനിതകുമാരി ആരുമായും കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്നില്ല. ആരോടും ഒരടുപ്പവും കാണിക്കാതിരുന്നപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു അത്. എന്തായിരുന്നു അവരുടെ പ്രശ്നമെന്നറിയില്ല. എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നത് ഇപ്പോൾ തോന്നുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ ഇപ്പോൾ അത് ചിന്തിക്കുമ്പോൾ തന്നെ ഏറെ വൈകിയിരുന്നു എന്ന് പറയാം. മാനസികമായി തളർന്ന അനിതകുമാരി ആരുമായി അല്പം പോലും സംസാരിക്കാറില്ലാതെ പോയപ്പോൾ Edappal ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന മകൻ വൈകിട്ടോടെ ജോലിക്ക് പോയിരുന്നു. പോകുമ്പോൾ പതിവിലധികം സ്നേഹം പ്രകടിപ്പിച്ചിരുന്നതായി മകൻ ഓർക്കുന്നു. പിന്നീട് പുലർച്ചെ 1:30ഓടെ വിളിച്ചു. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷം വന്നാൽ മതിയെന്ന് മകനോട് പറയുകയും ചെയ്തു. രാവിലെയാണ് ആ ദുരന്ത വാർത്ത നാട്ടുകാരെയും ബന്ധുക്കളെയും തേടിയെത്തുന്നത്. മകനും ബന്ധുക്കൾക്കുമായി എഴുതിയ ആത്മഹത്യക്കുറിപ്പ് വീടിനകത്തുനിന്ന് പോലീസ് കണ്ടെടുത്തു. മരണവിവരമറിഞ്ഞ് ശാരീരിക അവശത അനുഭവപ്പെട്ട മകൻ അജിത് കുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയും നൽകിയിട്ടുണ്ടായിരുന്നു. ഓട്ടിസമുള്ള മകളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം മാതാവ് തൂങ്ങിമരിക്കുകയായിരുന്നു. Manoor പുതുക്കുടി വീട്ടിൽ അനിതകുമാരിയും മകൾ അഞ്ജന എന്നിവരുമാണ് മരിച്ചത്. അഞ്ജനയ്ക്ക് 33 വയസ്സായിരുന്നു. ഇന്നലെ പുലർച്ചെയായിരുന്നു നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. അനിതകുമാരിയുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ ഒരു വർഷം മുൻപ് മരിച്ചത് ആ കുടുംബത്തിനെ ആകെ അലട്ടിയിരുന്നു. Edappal ഇലെ സ്വകാര്യ ആശുപത്രിയിൽ മകൻ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കുടുംബം കഴിഞ്ഞു പോവുകയായിരുന്നു. എന്നാൽ എന്തായിരുന്നു ഇവരെ അലട്ടിയിരുന്ന പ്രധാന പ്രശ്നമെന്ന് ആർക്കും അറിയില്ല. രാത്രി മകൻ ജോലിക്ക് പോകുന്ന സമയത്ത് തന്നെ അത്രമാത്രം സ്നേഹത്തോടെയായിരുന്നു അവർ പെരുമാറിയതെന്ന് ഇപ്പോഴും വീട്ടുകാർ ഓർത്തു പറയുന്നുണ്ട്. ഇത്രമാത്രം സ്നേഹത്തോടിരുന്ന ആ അമ്മയുടെ മനസ്സ് എപ്പോഴായിരിക്കാം ഇത്രയേറെ ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുണ്ടാവുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.